എന്റെ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പൊതിച്ചോറിൽ എന്തൊക്കെയായിരുന്നു കൊണ്ടുവരാനുണ്ടായിരുന്നതെന്ന് കണ്ടാലോ. നമ്മൾ ഫസ്റ്റിലെ ഇലവാട്ടി ചോറ് വിളമ്പി കൊടുക്കുന്നുണ്ട്. നല്ല ചൂട് ചോറാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇല കുറച്ച് കീറിപ്പോയി കേട്ടോ. അപ്പോൾ സ്ഥിരമുള്ള പരിപാടിയാണ് ഈ ഇല കീറൽ. അത് കുറച്ച് കീറിപ്പോയി. അപ്പോൾ ഞാൻ കുറച്ച് കീറ്റില വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് വെക്ക് അതിനകത്ത് നമ്മൾ നെത്തോലി പൊരിച്ചത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നെത്തോലി എന്നാണ് പറയാറ് പറയാറ്. അപ്പോൾ ഇതിന് കൊഴുവാന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പേരല്ലാണ്ട് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അത് കേൾക്കാൻ നല്ല രസമല്ലേ, ഒരേ കാര്യത്തിന് തന്നെ, അല്ലെങ്കിൽ മീനായാലും പച്ചക്കറിയൊക്കെ ആയാലും പലരും പല പല സ്ഥലത്ത് പല പേര് പറയുന്നത് തന്നെ കേൾക്കാൻ ഒരു രസമല്ലേ. അപ്പോൾ ചില സമയത്തൊക്കെ നമ്മൾ പറയുന്നത്, അപ്പം നമ്മൾ നെത്തോലി എന്ന് പറയുമ്പോൾ വേറെ എവിടെയെങ്കിലുമൊക്കെ ചെന്നിട്ട് അവരിതിന് വേറെ പേരാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിങ്ങനെ പറയുമ്പോൾ അവർക്കൊരു ഒരു അത്ഭുതമായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇടിച്ചമ്മന്തി വെക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ ഉപ്പുമാങ്ങ വെക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക തോരൻ വെക്കുന്നുണ്ട്. അപ്പം മാങ്ങയും ഇടിച്ചമ്മന്തിയും രണ്ട് ദിവസത്തിന് മുമ്പ് ഇട്ട് വെച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെയൊക്കെ നമ്മൾ ഇതുപോലെ ആട്ടുകല്ലിലൊക്കെ ഇടിച്ചിട്ടൊക്കെ ആയിരുന്നു ഇടിച്ചമ്മന്തി ഉണ്ടാക്കാറ്. നല്ല ടേസ്റ്റാണ്. എൻ്റെ മുത്തശ്ശിയൊക്കെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം നമ്മൾ മിക്സിയിൽ പൊടിച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഉണക്കായതുകൊണ്ട് വാഴയിലെല്ലാം പൊട്ടിപ്പോയി, എല്ലാം ഒട്ടുമില്ല, വാഴയില കണ്ടിക്കാനായിട്ട് ഒട്ടുമില്ല. അപ്പോൾ ഞാൻ നേരത്തെ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഇതേപോലെ വാഴയിലായിരുന്നു ചോറൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇപ്പോഴും എനിക്കതിൽ അങ്ങനെ കൊണ്ടുപോയി കഴിക്കാനാണ് ഇഷ്ടം. പൊതി പൊതിച്ചോറല്ലാണ്ട് നമ്മൾ ഉച്ചയ്ക്ക് പാത്രത്തിലൊക്കെ കൊണ്ടുപോയി കഴിക്കുമ്പോൾ തന്നെ ഒരു വല്ലാണ്ടാണ്. എന്നാൽ ചോദിക്കും ഇലയില്ലാത്തവർ എന്ത് ചെയ്യും എന്ന്. നമ്മളങ്ങനെ ശീലിച്ചുകൊണ്ട് അതൊരു ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. ആ ഉച്ചയ്ക്ക് തുറക്കുമ്പോഴൊക്കെ നല്ല രുചിയും മണമൊക്കെ അല്ലേ. അപ്പം നമ്മൾ ഈ നെത്തോലി മീൻ കുറച്ച് മാങ്ങയിട്ട് കറിയും കൂടെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ കറിയാക്കിയതാണ്, പിന്നെ ഇന്ന് രാവിലെ ചാറ് വറ്റിച്ചെടുത്ത് അതുകൊണ്ടാണ് കുറുകിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ആണെങ്കിൽ കഴിക്കാനായിട്ട് നമ്മൾ കറിയും എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി രുചിയാണ് കേട്ടോ. അപ്പം ചോറും ഈ കൂട്ടാനും നെത്തോലി കൂട്ടാനും എല്ലാം കൂടെ കൊണ്ടുപോയിട്ടാണ് നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് എടുത്തത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.